എല്ലാ ചങ്ങാതിമാർക്കും നമസ്കാരം. Kassi Bhai വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാന്താരി മുളക് കൊണ്ട് ചെറുതായിട്ടൊരു അച്ചാർ ഉണ്ടാക്കാം ഗെയ്സ്. അപ്പോൾ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എന്താ പറയുക, നമ്മുടെ വീട്ടിൽ കുറച്ച് വെള്ളക്കാന്താരി ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേരാര് വീട്ടിൽ നിന്ന് കുറച്ച് പഴുത്ത കാന്താരി മുളക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാകി അത് കിളിപ്പിച്ച് അതിൽ നിന്നുണ്ടായ മുളകാണ് കേട്ടോ, അല്ലാതെ നമ്മുടെ തൈയൊന്നും കൊണ്ടുവന്നതല്ല. അപ്പം മഴക്കാലമായപ്പം എനിക്കത് പച്ചമുളക് ആണെങ്കിലും ഇപ്പം ഇങ്ങനത്തെ മുളക് സംബന്ധമായ എല്ലാ സാധനങ്ങളും മുരടിപ്പില്ലാണ്ട് നന്നായി കായ്ക്കുന്ന ഒരു സീസൺ എന്ന് പറഞ്ഞാൽ മഴക്കാലമാണെന്ന് തോന്നുന്നുണ്ട്. വേനൽക്കാലത്ത് ഉണ്ടാവുമെങ്കിൽ ഈ മുരടിപ്പ് വല്ലാണ്ട് വേനൽക്കാലത്ത് ഉണ്ടാവും കേട്ടോ. പറിച്ചപ്പോൾ ഏകദേശം ഇത്രയും കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ചൊക്കെ അതിനകത്തുണ്ട്, നമുക്ക് അത്യാവശ്യം കുറച്ച് എന്താ ഒരു ചമ്മന്തിയൊക്കെ അരക്കാൻ ആവശ്യമുള്ളത്. അങ്ങനെ ഗെയ്സ് മുളകിൻ്റെ ഞെട്ടിയെല്ലാം കളഞ്ഞ് നന്നായി വൃത്തിയാക്കി എടുത്തു. പിന്നെ നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തു കേട്ടോ. കറിവേപ്പില കാണാൻ വലിയ വൃത്തിയൊന്നുമില്ല, മഴയായിട്ട് അതിൻ്റെ ഇലകളൊക്കെ ആകെ മോശമായിട്ടുള്ളത്. അപ്പോൾ ഉള്ളത് എടുത്തു നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗെയ്സ് നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതല്ലേ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. പിന്നെ ഞാൻ പിന്നെ ഒരു പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചട്ടിനെ കുറിച്ച് കുറച്ച് വിശേഷം പറയാം. ഇത് നമ്മുടെ പഴയ പാരമ്പര്യമായ ഒരു ചട്ടിയാണ് ഗെയ്സ്. അതുകൊണ്ട് തന്നെയാണ് അതിനകത്ത് തന്നെ അച്ചാർ ഇടുന്നത്. ചില കൂട്ടുകാർ ചോദിക്കാറുണ്ട്, നിങ്ങളെ വീട്ടിൽ വേറെ പാത്രങ്ങളൊന്നുമില്ലേ, ഈ ഒരു ചട്ടി മാത്രം എന്താണ് കറികൾ വെക്കുന്നത് അല്ലെ അച്ചാർ ഇടുന്നതിനൊക്കെ ചോദിക്കാറുണ്ട്. ചില കൂട്ടുകാർ മാത്രമാണ് കേട്ടോ. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയും കൂടി ആയിക്കോട്ടെ വിചാരിച്ചു. നമ്മുടെ വീട്ടിൽ അത്യാവശ്യമുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്. കാരണം ഉമ്മച്ചി എപ്പം കീപ്പിളി പോയാലും ബേബിച്ചേട്ടൻ്റെ കടയിൽ നിന്ന് ഒരു കഷ്ണം ഒരു പാത്രമെങ്കിലും മേടിക്കാണ്ട് ഉമ്മ വരാറില്ല കേട്ടോ. ഉമ്മാക്ക് പാത്രം ചൂല് അങ്ങനത്തെ കാര്യത്തോടൊക്കെ ഭയങ്കര എല്ലാ വീട്ടമ്മമാർക്കുള്ള ഇഷ്ടം പോലെ തന്നെയാണ്. അപ്പം അത്യാവശ്യം വീട്ടിലുള്ള സാധനങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പം പക്ഷേ ഈ ഒരു ചട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എത്ര എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ വർഷങ്ങളുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ചട്ടിയാണ്. പിന്നെ ഇച്ചിരി കുഴിയൊക്കെ ഉള്ള ചട്ടിയാണ്, ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് കനവുമില്ല, പെട്ടെന്ന് നമുക്ക് ചെറിയ ചെറിയ കറികൾ ഉണ്ടാക്കാനൊക്കെ ഞങ്ങൾക്ക് അത് മതി. അതുകൊണ്ട് നമ്മൾ നോൺ സ്റ്റിക്ക് പോലത്തെ പാത്രങ്ങളൊന്നും എടുക്കാറില്ല. പിന്നെ അതിനകത്തൊന്നും വലിയതായിട്ട് വെക്കാനുള്ള ഒരു അത്രയുള്ള പാചകമൊന്നും ഇല്ല. നമ്മളോട്ട് സാധാരണ ചോറും കറിയും വെക്കുന്ന ഒരു പരിപാടിയല്ലേ ഉള്ളൂ, അതിന് ഇത്രയൊക്കെ തന്നെ വേണ്ടു. പിന്നെ വലിയ വലിയ പാത്രങ്ങളൊക്കെയാണ് ഉള്ളത്. അതൊക്കെ ആരെങ്കിലും വരുമ്പോൾ മാത്രം ഉമ്മ എടുക്കാറുള്ളൂ, കൂടുതൽ കറി ഉണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ചട്ടിയിലൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. അപ്പം നമുക്ക് അച്ചാറിലേക്ക് കിടക്കാം. അപ്പോൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടി നമ്മൾ നല്ലെണ്ണ തന്നെയായിട്ട് എടുക്കുന്നത്. നല്ലെണ്ണ എടുത്ത് ഒഴിച്ച് നോക്കുമ്പോൾ അത് പൊട്ടിക്കാത്ത കുപ്പിയാണ് ഗെയ്സ്. അപ്പോൾ വീണ്ടും കൊണ്ടുപോയി ഓപ്പൺ ചെയ്ത് വന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തൊക്കെ ഈ നമ്മുടെ മുളക് എടുത്തു വെച്ച മുളകൊന്ന് വഴറ്റിയെടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, വലിയ രീതിയിലൊന്ന് ഇതാകണ്ട, ഒന്ന് ചൂടായി ഒന്ന് സെറ്റായി കിട്ടിയാൽ മതി കേട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്ന് നമ്മൾ അച്ചാറിടുമ്പോൾ ഈ ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ചൊന്ന്, പിന്നെ മാത്രമല്ല ഈ മുളക് പൂപ്പലൊന്നും പിടിക്കാണ്ട് കേടാതെ നിൽക്കും. അപ്പോൾ ആദ്യം ഞാനതൊന്ന് എണ്ണയിൽ എന്താ പറയുക ഒന്ന് വറ വറുത്ത് കോരിയെടുത്തു എന്ന് പറയാനില്ല, ഒന്ന് ചൂടാക്കി എടുത്തു, അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അതേ എണ്ണയിലോട്ട് തന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ആ ആവശ്യമുള്ള കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളെ കറിവേപ്പില മരത്തെ മഴക്കാലമായതുകൊണ്ട് കറിവേപ്പിലൊന്നും വലിയ ഗുണമൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഉള്ള നല്ല ഒന്ന് രണ്ടെണ്ണം മേടിച്ച് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടാണ് ഞാൻ നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തത്. പിന്നെ നന്നായി രണ്ടും കൂടി ഒന്ന് ചൂടായി വരുന്നവരൊന്ന് നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള പൊടി ഇട്ട് കൊടുക്കാം. എല്ലാ ഒരുപാട് പൊടികളൊന്നും ഇതിനകത്ത് ആവശ്യമില്ല. ശരിക്കും ഇതിനകത്ത് കുറച്ച് മുളക് പൊടി വേണം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. വേറെ പൊടികളൊന്നും വേണ്ട. അച്ചാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മറ്റേ അച്ചാർ പോലത്തെ ഒരു അച്ചാറല്ല, ഇതൊരു കാന്താരി സെറ്റപ്പ് അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് സെറ്റായതിന് ശേഷം ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത് പുളി ആണ് കേട്ടോ. അപ്പോൾ പുളി ആ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായി അരിഞ്ഞു വന്നിട്ട് അത് അരിച്ചെടുത്ത പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ നമ്മൾ ആ വാട്ടി വെച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. നന്നായി യോജിപ്പിച്ച ശേഷം നമ്മൾ ഇടയ്ക്കൊന്ന് അതിൻ്റെ രുചിയൊക്കെ നോക്കണം, ഉപ്പൊക്കെ എത്രമാത്രമായി, ഇനി എന്തോരം വേണം എന്നൊക്കെയുള്ള ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനി എന്നൊരു അളവ് പറയുന്നില്ല, എൻ്റെ അടുത്ത് കുറച്ച് പച്ചമുളകുള്ളൂ, അതിൻ്റെ രീതിയിലുള്ള രീ ഇട്ട് കൊടുക്കുന്നു. അപ്പം നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ കാന്താരി മുളകിൻ്റെ അച്ചാറെന്നൊക്കെ പറഞ്ഞൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എരിവൊക്കെ ഉണ്ടാവും.
മുളകിൻ്റെ അച്ചാർ.
അപ്പം അതിനനുസരിച്ച് നമ്മൾ എരിവും പുളിയൊക്കെ ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ശർക്കര പാനിയായിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. ഇതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യമുള്ള കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ഇവിടെ തയ്യാറായി ഗൈസ്. അപ്പം ആവശ്യമുള്ള കായപ്പൊടി ഇട്ട് നന്നായി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ഇവിടെ പൂർണ്ണമായി. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോട്ടോ. അപ്പോൾ അവരും കൂടി ഉണ്ടാക്കട്ടെ. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോസുമായിട്ട് Kassi Bhai വീണ്ടും വരാം. എല്ലാവരോടും സ്നേഹം മാത്രം. ടാറ്റാ.